Ettukudukka Shri Mahavishnu ക്ഷേത്രത്തിന് സമീപത്തോട്ടുള്ള വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്.
പ്രധാനമായിട്ട് കാണാനുള്ളത് BC 3500 കുറച്ച് ജിയോഗ്ലിഫിക്സ് എന്ന് പറഞ്ഞാൽ കൊത്തു ചിത്രങ്ങൾ.
മുതുകിൻ്റെ ഭാഗമാണ് കാണുന്നത്. നടന്നു നീങ്ങുന്ന കാലിക്കൂട്ടങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്.
കോട് അടുത്തുള്ള അരിയിട്ടപാറ എന്ന സ്ഥലത്താണ്.
സഡ എന്നറിയപ്പെടുന്ന ഒരുതരം ബയോഡൈവേഴ്സിറ്റിയാണ് ഈ ഗ്രാസ് ലാൻഡ്.
രണ്ട് കാളകളുടെ ഒരു പടമാണത്. അതുപോലെ ഇവിടെ ഒരു മനുഷ്യൻ കൈ ഉയർത്തി നിൽക്കുന്ന ഒരു ഭാഗം.
നമ്മുടെ Travel Tag ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോസ് ക്ലീറ്റസ്. ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന കർണാടകയിലെ പൈതൃക കേന്ദ്രങ്ങൾ, യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളിലൂടെയുള്ളൊരു യാത്രയാണ്. യാത്ര പോകുന്നത് KHRS എന്ന് പറഞ്ഞ സംഘടനയുടെ കൂടെയാണ്. കേരള ഹിസ്റ്റോറിക്കൽ റിസർച്ച് സൊസൈറ്റി, തൃശ്ശൂരിൽ സ്ഥാപിതമായിട്ടുള്ള സൊസൈറ്റിയുടെ കൂടെയാണ് യാത്ര. ഹിസ്റ്റോറിക്കൽ സൊസൈറ്റി സ്ഥാപിതമായിട്ടുള്ളതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ജനങ്ങളിലെ ചരിത്രബോധം വളർത്തിയെടുക്കുക, അതുപോലെ ചരിത്ര സ്മാരകങ്ങളുടെ സംരക്ഷണം, അതിനെക്കുറിച്ചൊക്കെ ഒരു ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സ്ഥാപിതമായിട്ടുള്ളത്. സൊസൈറ്റിയുടെ 17ാമത്തെ യാത്രയാണിത്. ധാരാളം സെമിനാറുകളും എക്സിബിഷനുകളൊക്കെ സംഘടിപ്പിക്കുന്നു ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
നമ്മൾ ഈ യാത്രയിൽ സന്ദർശിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചും അതിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞു തരുവാൻ നമ്മുടെ കൂടെ ചരിത്ര പുരാവസ്തു ഗവേഷകനായ ശ്രീ ബെന്നി കുര്യാക്കോസ് സാറുണ്ട്. ഇതാണ് നമ്മുടെ യാത്രയുടെ റൂട്ട് മാപ്പ്. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ഏറ്റുകുടുക്ക, അരിയിട്ടപാറ തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച് മംഗലാപുരത്തെത്തി അവിടെ താമസം. രണ്ടാം ദിവസം മൂഡബദിരി, കാർക്കല സന്ദർശിച്ചതിന് ശേഷം ബദാമിയിലെത്തി അവിടെ സ്റ്റേ ചെയ്യുന്നു. മൂന്നാമത്തെ ദിവസം നമ്മൾ ബദാമിയിലെ കാഴ്ചകൾ, പട്ടടക്കൽ, ഐഹോൾ കണ്ട് ബീജാപൂരെത്തുന്നു. ബീജാപൂരിൻ്റെ ഇപ്പോഴത്തെ പേര് വിജയപുരം എന്നാട്ടോ. നാലാം ദിവസം ബിജാപൂർ സന്ദർശിച്ച് അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഇലകൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി അവിടെ താമസം. അഞ്ചാം ദിവസം ഇതഗിയിലുള്ളൊരു മഹാദേവ ക്ഷേത്രമുണ്ട്, അതിന് സന്ദർശിച്ച ശേഷം ഉച്ചയോടുകൂടി തൃശ്ശൂരിൽ മടങ്ങുന്നു. അങ്ങനെ ആറാം ദിവസം രാവിലെ തൃശ്ശൂരിലെത്തും. നമുക്ക് പോകാനുള്ള ഭാരത് ബെൻസിൻ്റെ ബസ് വന്നുകൊണ്ടിരിക്കുകയാണ്, ജീസസ് ട്രാവൽസ്. ഇതിലാണ് നമ്മൾ 5 ദിവസത്തെ യാത്ര. നമ്മുടെ യാത്രയിലെല്ലാം തയ്യാറായി. യാത്രയിലെല്ലാവരും സ്വയം ഒന്ന് പരിചയപ്പെടുത്തി. വൈകുന്നേരത്തോടുകൂടി തിറകളുടെയും തെയ്യങ്ങളുടെയും നാടായ കണ്ണൂരിലെത്തി. ഇവിടെ പയ്യന്നൂരിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയുള്ള ഏറ്റുകുടുക്ക എന്ന സ്ഥലമാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യസ്ഥാനം.
Ettukudukka ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തോട്ടുള്ള വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്.
ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് പയ്യന്നൂരിനടുത്തുള്ള ഏറ്റുകുടുക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് കാണാനുള്ളത് BC 3500-ലെ കുറച്ച് ജിയോഗ്ലിഫിക്സ് എന്ന് പറഞ്ഞാൽ കൊത്ത് ചിത്രങ്ങൾ, കാളയുടെ രൂപങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് കൊത്ത് ചിത്രങ്ങൾ നമുക്ക് കാണാം.
ഭൗമോപരിതലത്തിൽ വെട്ടുകല്ലിൽ കൊത്തിയിട്ടുള്ള കാളയുടെയും കന്നുകാലികളുടെയും രൂപങ്ങളാണ് ഇവിടെയുള്ളത്. ഇതാണ് ആ ചിത്രം. കാണുന്നതാണ് കാളയുടെ മുതുകിൻ്റെ ഭാഗമാണ് കാണുന്നത്. മുതുക് പൊങ്ങി നിൽക്കുന്നുണ്ട്, ഹമ്പക്കട്. വലതുവശത്താണ് അതിൻ്റെ തല. അവിടെയൊക്കെ കല്ല് വന്ന് മൂടി. ഈ പ്രദേശത്തൊക്കെ കുറേ ഇങ്ങനത്തെ ചിത്രങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ റോഡ് വികസനവും പിന്നെ നാട്ടുകാരുടെ ഇതൊക്കെ മൂലം, അശ്രദ്ധയൊക്കെ മൂലം അതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്ന ഭാഗത്താണ് അതിൻ്റെ തല. അവിടെ രണ്ട് കൊമ്പായിട്ട് കാണാം. ഇതിന് താഴേക്കും പടമുണ്ടായിരുന്നു, അതൊക്കെ കുറേയൊക്കെ പോയി. ഇതാണ് അടുത്ത സൈറ്റ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അടുത്ത സൈറ്റ് ഉള്ളത്. ഇത് ഇവിടെ ഒരു ചിത്രമുണ്ട്. ഇതാണ് അടുത്ത സ്ഥലം. ഇതൊരു കാളയുടെ പടമാണ്. അതുപോലെ തന്നെ വേറെ രണ്ട് കാളകൾ നടന്നു നീങ്ങുന്ന കാലിക്കൂട്ടങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്.
ഇപ്പം നമ്മളെത്തിയിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ ചീമേനിക്കടുത്തുള്ള പോത്തങ്കോട് അടുത്തുള്ള അരിയിട്ടപാറ എന്ന സ്ഥലത്താണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഏറ്റുകുടുക്കൽ കണ്ട പോലെയുള്ള BC 3500 ആ കാലഘട്ടത്തിൽ കുറച്ച് ഈ കൊത്തു ചിത്രങ്ങൾ കാണാം. നേരത്തെ കണ്ട പോലെ തന്നെയുള്ള കൊത്തു ചിത്രങ്ങൾ. ഇവിടെയുള്ള ആദിവാസികളെ മാവലന്മാരാണ് ഇവിടെ. ഇത് അവരൊരു സ്ഥലമാണ്. അവരുടെ പൂജയും ആരാധനയൊക്കെ നടന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം.
ബസ് ഇറങ്ങി ഒരു 500 മീറ്ററോളം നടക്കാനുണ്ട്. സഡ എന്നറിയപ്പെടുന്ന ഒരുതരം ബയോഡൈവേഴ്സിറ്റിയാണ് ഈ ഗ്രാസ് ലാൻഡ്.
നമ്മൾ ഏറ്റുകുടുക്കൽ കണ്ട പോലെയുള്ള ചില ഇൻസ്ക്രിപ്ഷൻസ് ഇവിടെ കാണാം. കൊത്തു ചിത്രങ്ങൾ, ജിയോഗ്ലിഫിക്സ്. ഇതൊരു രണ്ട് കാളകളുടെ ഒരു പടമാണിത്. അതുപോലെ ഇവിടെ ഒരു മനുഷ്യൻ കൈ ഉയർത്തി നിൽക്കുന്ന ഒരു ഭാഗം. ഇവിടെ വേറൊരു ചിത്രമുണ്ട്. ഒരാൾ നിൽക്കുന്നൊരു പടമാണിത്.
ഈ മാവലൻ ഗോത്രക്കാർ ഒരു കാലത്തൂടെ മനുഷ്യക്കുരുതി നടത്തിയിരുന്നു അവരുടെ ഭൂതങ്ങളെയും ദേവികളെയൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്. പിന്നീട് അത് നിർത്തിയപ്പോൾ അതിന് പകരമായിട്ട് അരി വിതറുന്നൊരു ചടങ്ങ് നടത്തിയിരുന്നു. അങ്ങനെയാണ് ഈ ഭാഗത്തിന് അരിയിട്ടപാറ എന്ന പേര് വന്നതെന്നാണ് പറയുന്നത്.
ഈ മാവുലന്മാരുടെ ഒരു ആരാധനാ കേന്ദ്രം കൂടിയാണിത്. അവരൊരു കാവാണ്, നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ പൂജകളൊക്കെ അവർ നടത്താറുണ്ട്. ഇവിടെ പാലമരം കാണാം. അതുപോലെ ഇതൊരു കാര, വേറെ പാലമരം നിൽക്കുന്നുണ്ട്. ഇവിടെ അവർ പൂജ നടത്തിയതിൻ്റെ ഇതൊക്കെ കാണാം. ഇതെന്താ ഒരു തെയ്യം പോലുള്ളൊരു കലയുണ്ട്, അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു ഷീൽഡുകളാണ്. ഇനി നമുക്ക് ഇവിടുന്ന് പോവാം.
വെട്ടുകല്ല് ധാരാളമായി കാണുന്നൊരു ഭൂപ്രകൃതിയാണ് ഇവിടെ ഉള്ളത്. ഇനി ഇവിടെ നമ്മൾ പോണത് മംഗലാപുരത്തേക്കാണ്. രാത്രിയോടുകൂടി നമ്മൾ മംഗലാപുരത്തെത്തി. ഇവിടെ കൻകനടി ബൈപ്പാസ് റോഡിലുള്ള ഗ്രാൻഡ് തമീം ലോഡ്ജിലാണ് ഇന്നത്തെ താമസം. യാത്രികരെല്ലാം പുറത്തിറങ്ങി തുടങ്ങി. ഇനി ലോഡ്ജിൽ പോകാം. ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുന്നു.